എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മള് ജനന മരണങ്ങൾ, അതായത് അറിവിന്റെ ആദ്യ പാഠങ്ങളുടെ ഇരുപത്തിനാലാമത്തെ അധ്യായമാണ് നോക്കുന്നത്. അപ്പോ അതുപോലെ ഈശാവാസ്യ ഉപനിഷത്തിന്റെ ഒമ്പതാമത്തെ ശ്ലോകത്തിലോട്ട് കടക്കുകയും വേണം. അപ്പൊ വിദ്യ അവിദ്യാശക്തിയെ പറ്റി അറിയണം. ഇവിടെ എന്താണ് വിദ്യ, എന്താണ് അവിദ്യ എന്നാണ്. സത്യത്തിനോട് അടുപ്പിക്കുന്നതെല്ലാം വിദ്യയും സത്യത്തിൽ നിന്നും അകറ്റുന്നതെല്ലാം അവിദ്യയുമായിരിക്കും. അതിലൊരു സംശയവും വേണ്ട. അല്ലാതെ വിദ്യയെ അവിദ്യയെ നമുക്ക് നിർവചിക്കാൻ സാധ്യമല്ല. കാരണം വിദ്യാശക്തി എന്നത് സത്യാന്വേഷണ മാർഗത്തിൽ നമ്മളെ സത്യത്തിൽ എത്തിപ്പിക്കുന്നതാണ്, എത്തിക്കുന്നതാണ്. അതേസമയം അവിദ്യ അങ്ങനെയല്ല. അവിദ്യ നമ്മളെ സത്യത്തിൽ നിന്ന് അകറ്റിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. ജനന മരണങ്ങൾ എന്താണ്? അവിദ്യയിൽ ജനിച്ച് ജീവിക്കുന്നവരാണ് ഇവിടെ അധികം. കാര്യം ജനിക്കുക എന്നത് തന്നെ ജഡത്തിന്റെ സ്വഭാവമാണ്. അസ്ഥി ജായതേ വർദ്ധതേ വിപരീണമതേ ക്ഷീയതേ നശ്യതേ എന്നാണ്. അതായത് ഒരു വസ്തു ഇവിടെ ജനിക്കുന്നതായി തോന്നുന്നു എന്നാണ്. അതായത് തോന്നലാണ് ജനനം. അപ്പോ സത്യം അറിയാത്തവർക്കാണ് ജനിച്ചതായി തോന്നുന്നത്. അപ്പൊ സത്യം അറിയുന്നവർക്ക് താൻ ജനിച്ചിട്ടുമില്ല മരിക്കുന്നുമില്ല എന്ന് അറിയാൻ സാധിക്കും. അവിടെയാണ് വിദ്യയിൽ നിന്നും നമ്മൾ സത്യമാർഗത്തിലോട്ട് എത്തുന്നത്. ആദ്യം നമ്മൾ വിദ്യയും അവിദ്യയും തിരിച്ചറിയണം. ഇനി അടുത്ത വരാൻ പോകുന്ന മൂന്ന് ശ്ലോകങ്ങളും അങ്ങനെയാണ്. ഈശാവാസ്യ ഉപനിഷത്തിന്റെ ഒമ്പത്, പത്ത്, പതിനൊന്ന്, ഇത് മൂന്ന് ശ്ലോകങ്ങളും വരുന്നത് വിദ്യ അവിദ്യയെ കുറിച്ചിട്ടാണ്. അപ്പൊ അതിനു മുമ്പ് ഒരു ആമുഖം എന്നുള്ള നിലയ്ക്ക് നമ്മൾ കുട്ടികളോട് പറയേണ്ടതാണ് ഇവിടെ ഹരിയോട് ഗുരു പറയുന്നത്. അതായത് വിദ്യാഭ്യാസം എന്ന പേരിൽ നമ്മൾ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ നേടുന്നത് യഥാർത്ഥ ബ്രഹ്മവിദ്യ അല്ല. അത് കുട്ടികളിൽ എത്തിക്കണം. അതായത് അതിന്റെ ഒരു ജീവിതത്തിന്റെ ഒരു അടിസ്ഥാനം ഉണ്ടാകാനുള്ള നിലനിൽപ്പിനുള്ള, ശരീരത്തിന്റെ നിലനിൽപ്പിനുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതലും അപരാവിദ്യയിൽ അഭ്യസിക്കുന്നത്. ശരീരമേ ജഡമാണ്, ശരീരമല്ല സത്യം എന്നറിയുമ്പോ ഈ വിദ്യാഭ്യാസം അല്ല നമുക്ക് നേടേണ്ടത്, ബ്രഹ്മവിദ്യാഭ്യാസം. അതായത് ഉള്ളത് എന്താണോ അതിനെയാണ് അറിയേണ്ടത് എന്നതിലേക്കാണ് എത്തിക്കുന്നത്. അപ്പൊ ഗുരു പറയാണ്, വിദ്യ എന്ന പേരിൽ അവിദ്യയാണ് നേടുന്നതെന്ന് കുട്ടിക്ക് മനസ്സിലായി. അപ്പോ ഗുരു പറഞ്ഞു, താൻ പറഞ്ഞത് ശരിയാണ്, അത് നമ്മളെ ഒരു ഇരുട്ടിലേക്ക് വലിച്ചുകൊണ്ടു പോകും എന്നാണ്. ഒരാളല്ല, ലോകത്തുള്ള സകലരും ആ ഇരുട്ടിലേക്ക് സ്വയം നീങ്ങുകയാണ്, മനുഷ്യരാശി. അതായത് ആധുനിക ശാസ്ത്രവും അതിനെ അടിസ്ഥാനമാക്കിയുള്ള ടെക്നോളജികളും ഒക്കെ ഇന്നത്തെ പഠന വിഷയങ്ങളാണ്. അപ്പോ അതിലെ കണ്ടെത്തലുകളിൽ പ്രധാനപ്പെട്ടത് എന്താണെന്ന് ചോദിച്ചാൽ പരമാണുക്കളുടെ ഉള്ളറ രഹസ്യങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. ഒക്കെ ശരിയാണ്. സത്യം യഥാർത്ഥത്തിൽ കണ്ടെത്തിയിട്ടില്ല. സത്യത്തിനെ കണ്ടെത്തണമെങ്കിൽ അവനവനിൽ അന്വേഷിക്കണം. പക്ഷെ ഇവിടുത്തെ ശാസ്ത്രം മുഴുവൻ തന്നിൽ നിന്നും ബഹിർമുഖമായാണ് അന്വേഷിക്കുന്നത്. ഇപ്പൊ നമ്മുടെ രണ്ട് വലിയ ശാസ്ത്രശാഖകൾ കുട്ടികൾ പഠിക്കാൻ വിധേയമാക്കുന്നത് ശ്രദ്ധിച്ചാൽ എഞ്ചിനീയറിംഗും എം ബി ബി എസും ആണ്. ഇത് രണ്ടും നോക്കിയാൽ എന്താണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് പിടികിട്ടും. ഒന്ന് ജഡത്തിനെ കുറിച്ച്, ശരീരത്തിനെ കുറിച്ച്, ആ ശരീരം നിലനിർത്താനുള്ള ഒരു ആരോഗ്യത്തിന്റെ ശാസ്ത്രശാഖ.
ഇനി അടുത്തത് രണ്ടാമത് പറഞ്ഞ ആ ഒരു എഞ്ചിനീയറിംഗിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അതും എന്താണ്? ഇവിടെ ഉണ്ടാകുന്ന പരിഷ്കാരങ്ങളെ അല്ലെങ്കിൽ ഇവിടെ ബഹിർമുഖമായി നമ്മൾ അന്വേഷിക്കുന്ന സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ നിർമ്മാണ പ്രക്രിയയാണ്. ഇത് രണ്ടും നോക്കിയാൽ ഇത് രണ്ടും നമ്മളെ ബ്രഹ്മവിദ്യയിൽ എത്തിക്കില്ല എന്നുള്ളത് സ്പഷ്ടം. പക്ഷെ ഇതിന്റെ കൂടെ ഈ സത്യം, ഈ കാണുന്നത് മുഴുവൻ നിൽക്കുന്ന സത്യം ഏതാണ് എന്നുള്ളത് മാത്രം നമ്മൾ ആരെയും അറിയിക്കുന്നില്ല. അതിന്റെ അർത്ഥം നമ്മൾ അജ്ഞാനത്തിലാണ്, അവിദ്യയാണ് കൂടുന്നത് എന്നാണ്. ഇനി അതൊക്കെ പോയാലും ഈ കാണുന്ന എല്ലാ ശാസ്ത്ര ശാഖയും കണ്ടുപിടിക്കപ്പെടുന്നതോ എല്ലാത്തിന്റെയും അങ്ങേ അറ്റത്തെ ആവിഷ്കാരം എല്ലാത്തിനെയും നശിപ്പിക്കുന്നതാണെന്നാണ് ഗുരു പറയുന്നത്. കാരണം ഇവിടെ കണ്ടുപിടിച്ചിട്ടുള്ള ന്യൂക്ലിയർ ബോംബും അതും ഇതുമൊക്കെയാണ് ഗുരു ഇവിടെ പറയുന്നത്. അതെല്ലാം എല്ലാവരെയും തകർക്കുന്നതാണ് എന്നാണ്. ഇതിനെല്ലാം നമ്മൾ കുട്ടികളിൽ അതിന്റേതായ രീതിയിൽ ഏത് തരത്തിലുള്ള കുഞ്ഞുങ്ങളാണോ ഇരിക്കുന്നത് അതിനനുസരിച്ച് ഇത് പറഞ്ഞു കൊടുക്കണം. പക്ഷെ അതിന്റെയൊന്നും അമിത പ്രാധാന്യം പറയേണ്ട കാര്യമില്ല. അതുപോലെ രണ്ട് രീതിയിലും അതിനെ ഒരുപാട് നിരസിക്കുകയും ചെയ്യരുത് പറയുമ്പോ. കാരണം കൊച്ചുകുട്ടികളിൽ ബ്രഹ്മവിദ്യ ഉറപ്പാകുന്നതിന് മുമ്പ് നമ്മൾ അവർ ചെയ്യുന്ന വിദ്യാഭ്യാസം മോശമാണെന്ന് പറഞ്ഞാൽ അതിന്റെ പ്രത്യാഘാതം ഉണ്ടാകും. അപ്പൊ അതിനനുസരിച്ച് വേണം ഇത് കൈകാര്യം ചെയ്യാൻ. അതുകൊണ്ടാണ് ഇവിടെ എല്ലാവരും ഒന്നുകിൽ ഈ ലൗകികവും ആത്മവിദ്യയും കൂടി ഒരുമിച്ച് പോകില്ല എന്ന് പറയുന്നത്. പക്ഷെ ഇത് രണ്ടും നിൽക്കുന്നത് എവിടെയാണ്? രണ്ടും ആത്മാവിൽ തന്നെയാണ് നിൽക്കുന്നത്. ശ്രദ്ധിച്ചാൽ ആത്മാവ് എന്നത് എങ്ങും നിറഞ്ഞു നിൽക്കുന്നത് എന്ന് തന്നെയാണ് അർത്ഥം. എല്ലായിടവും ഉള്ളതായി പ്രകാശിക്കുന്നതെന്നാണ് അർത്ഥം. അതുണ്ടെങ്കിലേ ഈ കാണുന്ന എല്ലാ അപരാവിദ്യയും ഉള്ളൂ. പക്ഷെ അതറിഞ്ഞ് അതിലെത്തുന്നത് വരെ നമ്മൾ ആ പറയുന്ന ആളിനെ ഒരിക്കലും, ആ കേൾക്കുന്ന വ്യക്തിയെ ഒരിക്കലും നമുക്ക് ആശയക്കുഴപ്പത്തിൽ കൊണ്ടെത്തിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടൊക്കെ ഈ ഈ പാഠങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചും കൂടി വിവേകത്തോടു കൂടി വേണം അവതരിപ്പിക്കാൻ. അപ്പോ അപരാവിദ്യ മോശമല്ല. അപരാവിദ്യ നമ്മുടെ ശരീര നിർവഹണത്തിനും ഈ ഈ ഭൂമിയിൽ ശരീരം കൊണ്ട് നിലനിൽക്കുന്നതിനും അത്യാവശ്യമാണ്. പക്ഷെ നമ്മൾ അത് മാത്രമേ അറിയുന്നുള്ളൂ എന്നതുകൊണ്ട് നമ്മൾ യഥാർത്ഥ സത്യത്തിനെ തിരിച്ചറിയുന്നില്ല. അപ്പോ ഒരു ജീവൻ പൂർണ്ണമായും വിദ്യ നേടുന്നത് ഇത് രണ്ടും അറിയുമ്പോഴാണ്. അതായത് പുറമേയുള്ള ഈ ലോകത്തിൽ എങ്ങനെ ജീവിക്കണം, അതുപോലെ ഈ ലോകത്തിനെ കാണുന്നവനായ താൻ തന്റെ സ്വരൂപത്തിനെ അറിഞ്ഞിരിക്കുകയും വേണം. ഇത് രണ്ടുമാണ്. അതുകൊണ്ടാണ് ഈ ജ്ഞാനികളുടെ രീതി ഏതാണെന്ന് ചോദിച്ചാൽ അവര് സമാധി സ്ഥിതിയിലിരിക്കുകയും എന്നാൽ സമാധിയിൽ നിന്ന് ഉണർന്ന് വ്യുത്ഥാനത്തിലെത്തുമ്പോഴും അവർ രണ്ട് സമയത്തും ഇതിനെ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. അതായത് ഒരിക്കലും അവർ മറക്കുന്നില്ല ഈ കാണുന്ന കാര്യങ്ങളുടെ എല്ലാം പുറകിൽ കാരണമായ പരമകാരണമായ ബ്രഹ്മസ്വരൂപം ഉണ്ട് എന്നത്.
അതുകൊണ്ടാണ് എപ്പോഴും ഈ സത്യത്തിനെ ഓർമ്മിച്ചുറപ്പിച്ചിട്ട് വേണം ലോകവ്യവഹാരങ്ങളിൽ ഏർപ്പെടാൻ. ലോകവ്യവഹാരങ്ങൾ ഒരിക്കലും നമുക്ക് ഒഴിവാക്കാനും സാധ്യമല്ല. വന്ന ശരീരത്തിൽ എന്തെല്ലാം കർമ്മങ്ങളുണ്ടോ ആ കർമ്മങ്ങളെല്ലാം നമുക്ക് ഇവിടെ പ്രവർത്തിച്ച് തീർന്നിട്ടേ പോകാനും സാധിക്കൂ. ഇതെല്ലാം വ്യക്തമായിട്ടും വളരെ വിവേകത്തോടുകൂടിയും അവതരിപ്പിക്കേണ്ടതാണ് എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ഇതിനകത്ത് ഗുരു പറഞ്ഞതിനെ പറ്റി, അതായത് ഉപനിഷത്തിൽ പറഞ്ഞതുപോലെ ഈശ്വരൻ ആത്മാവാണ് പരമമായ സത്യം എന്നറിയണം. ആ സത്യമാണ് നമ്മൾ ഉൾപ്പെടെ സകലതുമായി കാണപ്പെടുന്നത്. അപ്പോ ശരീരത്തിൽ വന്നതുകൊണ്ടാണല്ലോ ഈ സത്യം അറിയാൻ സാധിക്കുന്നത്. അപ്പൊ ശരീരത്തിനെ പൂർണ്ണമായും തള്ളാൻ സാധ്യമല്ല, പക്ഷെ ശരീരത്തിന് അമിത പ്രാധാന്യം കൊടുക്കാനും സാധ്യമല്ല. ശരീരത്തിനെ മാത്രം നോക്കി ജീവിച്ചു മരിച്ചാൽ ഈ സത്യം അറിയാൻ സാധ്യമല്ല. അതായത് ജഡത്തിനെ മാത്രം വിശ്വസിച്ച് മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. ഈ ജഡമെന്ന വസ്തു എവിടെയാണ് കാണപ്പെടുന്നത് എന്നറിഞ്ഞ് ആ ജഡത്തിന് കാരണമായ ബോധസ്വരൂപമായ പരമകാരണത്തിനെ തന്റെ ഉള്ളിലും കണ്ടെത്തണം. സകലതിലും അതാണ് നിറഞ്ഞു നിൽക്കുന്നതെന്നും അറിയണം. ഈശാവാസ്യം ഇതം സർവം. ഇങ്ങനെ അറിഞ്ഞു ജീവിക്കുന്ന ഒരു ജീവൻ ഇവിടെയുള്ള ജീവിതം വളരെ വിജയകരമായി അവസാനിപ്പിക്കും, അതിലൊരു സംശയവുമില്ല. ഇങ്ങനെ ഒരു ഒരു കോൺസെപ്റ്റാണ് കുട്ടികളിൽ ഉണ്ടാക്കേണ്ടത്. കാരണം ജീവിതത്തിന്റെ വിജയത്തിന് സത്യം അറിഞ്ഞിരിക്കണം, അല്ലാത്ത വിജയമൊന്നും ശാശ്വതമല്ല എന്നാണ്. അല്ലെങ്കിൽ ദുഃഖം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതിനെ കാണുന്നത് പോലെ, അതായത് ഈ തോന്നലിനെ, ഈ ജഡത്തിനെ തോന്നല് പോലെ കൈകാര്യം ചെയ്തുകൊണ്ട് താൻ ഉള്ളില് എല്ലാം അറിയുന്ന ഈശ്വരന്റെ അനുഭവമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ജീവിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ജീവിതം ധന്യമാകുന്നത് എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ പറഞ്ഞു വരുന്നത്. അപ്പോ അടുത്ത വിദ്യയെയും അവിദ്യയെയും ഉപനിഷത്തിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഗുരു പറയുന്നത്, നമ്മൾ ഗുണങ്ങൾ ഗുണി എന്ന് നേരത്തെ പറഞ്ഞു. ഗുണിയാണ് എല്ലാത്തിനും ആധാരം. ആ ഗുണി എന്നത് ഗുണിയാണ് എല്ലാത്തിനും ആധാരം. ആ ഗുണിയിൽ കാണുന്നതാണ് ഗുണം എന്നാണ്. നമ്മൾ വീണ്ടും പറയണു, മൂർത്തം അമൂർത്തം എന്നുള്ളത് നോക്കിക്കോണം. പൂവ് മൂർത്തമാണ്, മണം അമൂർത്തമാണ്. അപ്പോ പൂവിൽ നിന്നും വരുന്ന മണം നമുക്ക് അമൂർത്തമായിരിക്കുന്നത് പോലെ, നമുക്ക് കാണാൻ സാധിക്കാത്തതുപോലെ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഈ ഗുണങ്ങളിലെല്ലാം ഗുണിയായ ഭഗവാന്റെ രൂപം, ഭഗവത് അനുഭവം ഉണ്ടായിരിക്കും എന്നുള്ളത് പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് അതിനെ ബന്ധപ്പെടുത്തി നമുക്ക് വിദ്യയെയും അവിദ്യയെയും മനസ്സിലാക്കണം. അപ്പോ സത്യത്തിനോട് അടുപ്പിക്കുന്നതെല്ലാം ഈ ഗുണി എന്നത് എന്താണ്? ബോധസ്വരൂപനായ ഭഗവാൻ ഈശ്വരൻ തന്നെയാണ്. അതിനോട് അടുപ്പിക്കുന്നതെല്ലാം വിദ്യ, ഇനി അതിൽ നിന്നും അകറ്റുന്നതെല്ലാം അവിദ്യ. അപ്പൊ ദൃശ്യമാണ് നമ്മുടെ മുമ്പിൽ കാണുന്നത്. കാണുന്നവനാരാണ്? ദൃക്കാണ്. അപ്പോ ദൃക്കാണ് സത്യം, ദൃശ്യം ഈ കാണുന്ന അനുഭവം ജഡമാണ്. ദൃക്കുണ്ടെങ്കിലേ ദൃശ്യമുള്ളൂ. എന്നിട്ട് അപ്പോ ഈ ദൃശ്യമായ അനുഭവഗോചരമായ സകലതിനെയും ഉപനിഷത്ത് വിളിക്കുന്നത് രൂപം എന്നാണ്.
രൂപം എന്ന് മാത്രമല്ല, നാമരൂപങ്ങൾ എന്നാണ് അതിനെ വിളിക്കുക. നമ്മൾ പറയും ജഡങ്ങളെല്ലാം നാമരൂപങ്ങളായിരിക്കും എന്നാണ്. ആ നാമരൂപങ്ങളെ കാണുന്ന ഒരു കാരണമായ തനിക്ക് നാമമോ രൂപമോ ഇല്ല. അത് ഉണ്ട് എന്ന അനുഭവ സ്വരൂപമായ ബ്രഹ്മമാകുന്നു, സച്ചിദാനന്ദമാകുന്നു. അതിന് നാമമോ രൂപമോ ഇല്ല. കാണുന്നവയ്ക്കെല്ലാം നാമരൂപങ്ങളും ഉണ്ടായിരിക്കും. അതിനെ വ്യക്തമായി പറഞ്ഞാൽ, അതായത് നമുക്കൊരു രൂപം കണ്ടാൽ അപ്പോ നമുക്ക് ഉള്ളിൽ അതിന്റെ നാമം വരും. നമ്മളൊരു കസേര കാണുകയാണെങ്കിൽ അതിന്റെ രൂപം കണ്ടാൽ അപ്പൊ നമ്മൾ ഉള്ളിൽ പറയും കസേര, ആ നാമം വന്നു. ഇനി നമ്മൾ കസേര കാണാതെ ആ നാമം കേൾക്കുകയാണെങ്കിൽ, എവിടെയെങ്കിലും ആരെങ്കിലും നമ്മളോട് കസേര എന്ന് പറഞ്ഞാൽ അപ്പൊ അതിന്റെ രൂപവും ഉള്ളിൽ വരും. അപ്പൊ ഈ നാമരൂപങ്ങൾ ഒരുമിച്ചാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഏതൊരു വസ്തുവിനെയും ശ്രദ്ധിക്കൂ. സൂര്യൻ എന്ന് പറയുമ്പോ നമ്മുടെ ഉള്ളിൽ സൂര്യന്റെ രൂപം വന്നു കഴിഞ്ഞു. ഇനി സൂര്യനെ നമ്മൾ പുറത്തിറങ്ങി കാണുമ്പോ രൂപം കണ്ടപ്പോ സൂര്യൻ എന്ന പേരും വരും. അപ്പൊ നാമരൂപങ്ങളാണ് നമ്മുടെ ഉള്ളിലുണ്ടാക്കുന്ന ആ ആശയം. അപ്പൊ ആ ആശയത്തിനെ കണ്ടെത്തുന്ന പ്രതിഭ ഉള്ളിലിരിപ്പുണ്ട്. അതാരാണ് എന്ന് ചോദിച്ചാൽ അത് തന്നെയാണ് ഭഗവാൻ. അതാണ് അമൂർത്തമായ ഭഗവാൻ. ഇതിനെ ഉണ്ട് എന്ന് ഉള്ളിൽ അനുഭവിപ്പിക്കുന്ന ഭഗവാൻ. അതിനെ നമ്മുടെ ഉള്ളിൽ ബോധസ്വരൂപമായി കണ്ടെത്തണം. അത് തന്നെയാണ് സത്യവസ്തു. ഇതിലെത്തുന്നതെല്ലാം എന്താണ്? വിദ്യയാണ്. ഇനി പറയുന്നു, നമ്മളെല്ലാം ഈ കാണുന്നതെല്ലാം ഉണ്ടായി നിലനിന്ന് മറയുന്നതാണ്. ദൃശ്യമെല്ലാം ഉണ്ടായി നിലനിന്ന് മറഞ്ഞു പോകുന്നു. ഒന്നും ഇവിടെ സ്ഥിരമായി നിൽക്കുന്നില്ല. കാണുന്നവൻ സ്ഥിരമാണ്, പക്ഷെ കാണപ്പെടുന്നത് ഇവിടെ സ്ഥിരമല്ല. അതുകൊണ്ട് ദൃക്ക് സത്യം, ദൃശ്യം, ഈ കാണപ്പെടുന്നതെല്ലാം ജഡം. ഇങ്ങനെയാണ് നമ്മൾ ആദ്യമേ തുടങ്ങുന്നത്. അഹം എന്നത് സത്യം, ഞാൻ എന്നത് സത്യാനുഭവമാണ്. അതേസമയം നീ എന്നത് നാമരൂപമാണ്. മുമ്പിൽ കാണുന്ന എല്ലാ നീ എന്നതും ജഡമാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ കാണുന്ന അയമാത്മാ ബ്രഹ്മ, കാണുന്ന ദൃശ്യങ്ങൾ മുഴുവൻ എന്താണ്? നമുക്ക് ജഡമായി കാണുന്നു. പക്ഷെ ഇതെല്ലാം ആത്മാവാണെന്ന് അനുഭവിക്കുന്നതാണ് യഥാർത്ഥത്തിൽ അവസാനത്തെ അനുഭവം. അതിലെത്തുന്നത് വരെ നമ്മളിങ്ങനെ ഇതിനെയെല്ലാം നിർവചിച്ചു പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പോ സകലതിനും വ്യാപിച്ച് നിറഞ്ഞിരിക്കുന്ന സത്യമായ ഗുണിയെ ആത്മാവെന്ന് വിളിക്കണം. അതുപോലെ ജനനം സന്തോഷകരമാണ്, മരണം ദുഃഖകരവും. രണ്ടും ഗുണങ്ങളുടെ അഥവാ നാമരൂപങ്ങളുടെ തലത്തിൽപ്പെട്ടതാണ് എന്നറിയുമ്പോഴാണ് അതിനെ വ്യക്തമായി നിർവഹിച്ചു കൊടുക്കേണ്ടത്. ഈ കാണപ്പെടുന്നതെല്ലാം ഉണ്ടായി നിലനിന്ന് മറഞ്ഞു പോകും. അതിനെ നമുക്കൊരു ഒബ്സർവേഷനിൽ കൊണ്ടുവരണം. കുട്ടികളെ കൊണ്ടത് പറയിപ്പിക്കണം. ഇവിടെ കാണുന്നത് എന്തെങ്കിലും, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും വസ്തു എല്ലാ കാലത്തും നിലനിൽക്കുന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കണം. ശരീരം, മനസ്സ്, ബുദ്ധി ഒക്കെ വന്ന് നിന്ന് മറഞ്ഞു പോകുന്നതാണ്.
അതുപോലെ ഇവിടെ ചുറ്റും കാണപ്പെടുന്ന വൃക്ഷങ്ങള്, പക്ഷികള് എല്ലാം നോക്കൂ, മരങ്ങള്, അതുപോലെ മൃഗങ്ങള് ഒക്കെ പറഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ എല്ലാം എല്ലാം ഉണ്ടാകും, നിലനിൽക്കും, മറഞ്ഞു പോകും. ഇത് ഇന്നല്ലെങ്കിൽ നാളെ മറഞ്ഞു പോകും. ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്ന് കാണും, നാളെ ഇല്ലാതാവും. അപ്പൊ നോക്കിയാൽ മതി, ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചു കാലം മുമ്പിൽ വന്ന് നിന്നിട്ട് പോകുന്നതാണ്. അപ്പൊ ഇതിനെയെല്ലാം കുറെ നേരം വിശകലനം ചെയ്താലേ ആ ജനന മരണങ്ങളെ പറയാൻ സാധിക്കൂ. അപ്പോ ഈ ജനന മരണങ്ങള് ഈ പറഞ്ഞതെല്ലാം സത്യമല്ല എന്നറിയണം. കാരണം ഉണ്ടായി നിലനിന്ന് മരിച്ചു പോകുന്നത്, ഉണ്ടായി നിലനിന്ന് ഇല്ലാതായി പോകുന്നത് ഒരിക്കലും സത്യമല്ല. സത്യം എന്നത് മാറാത്തതാണ്, ഒരിക്കലും മാറുകയില്ല, അത് എപ്പോഴും ഉള്ളതായിരിക്കും. ഇത് സാംഖ്യയോഗം ഭഗവത്ഗീത അധ്യായം പതിനാറാമത്തെ ശ്ലോകം പറയുന്നു, നാസതോ വിദ്യതേ ഭാവഃ നാഭാവോ വിദ്യതേ സദഃ ഉഭയോരപി ദൃഷ്ടോന്തഃ സ്വനയോ തത്വദർശിഭിഹി എന്നാണ്. അതായത് അസത്തിന് ഇവിടെ ഭാവമില്ല എന്ന് പറഞ്ഞാൽ അത് സ്ഥിരമല്ല എന്നാണ്. സത്തിന് അസത്തിന് ഭാവമില്ല, സത്തിന് ഭാവമുണ്ട്. സത്ത് സ്ഥിരമാണ്, സത്യം എപ്പോഴും ഉള്ളതാണ്, അതിന് മാത്രമേ ഇവിടെ ഭാവമുള്ളൂ. ഇതിന് രണ്ടിനെ അറിയുന്ന ആള് ഉഭയോരപി ദൃഷ്ടോന്തഃ, അയാൾ ആരാണ്? തത്വദർശിയാണ്. അയാൾ മാത്രമേ തത്വത്തിനെ അറിഞ്ഞിട്ടുള്ളൂ. അതായത് എല്ലാം നിലനിൽക്കുന്നത് സത്യത്തിലാണെന്നും ആ സത്യത്തിൽ ഉണ്ടായി നിലനിന്നും അറിയുന്നതെല്ലാം ജഡമാണെന്നും അറിയണം. ബോധവും ജഡവും, ബ്രഹ്മവും കർമ്മവും, അതുപോലെ പുരുഷനും പ്രകൃതിയും, ഇതൊക്കെ ഈ രണ്ടെണ്ണത്തിനെ കാണിക്കുന്നതാണ്. ഇതാണ് സാംഖ്യയോഗം. എണ്ണി എണ്ണി അറിയാണ്. അതായത് കാണുന്നതിനെയെല്ലാം, കാണപ്പെടുന്നതെല്ലാം ഈ കാണുന്നത് സത്യത്തിലാണെന്നും ആ കാണപ്പെടുന്നതൊക്കെ സത്യത്തിലുള്ള ആധാരത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നും. സത്യമുണ്ടോ, ബോധമുണ്ടോ ഈ കാണുന്നത്? ബോധമില്ലയോ ഇതില്ല. അങ്ങനെ സകലതിനും ഗുണിയായിരിക്കുന്ന സത്യത്തിനെ അറിയണം. അപ്പൊ ആത്മാവാണ് എങ്ങും നിറഞ്ഞു നിൽക്കുന്നത്, വ്യാപിച്ച് നിറഞ്ഞു നിൽക്കുന്ന സത്യം എന്ന് അറിയണം. ആത്മാവിനെ എങ്ങനെയാണ് വിളിക്കുന്നത്? ഓരോരുത്തരിലും സകലത്തിലും വ്യാപിച്ച് നിറഞ്ഞിരിക്കുന്ന സത്യം എന്ന നിലയിലാണ് ആത്മാവ്. അതുകൊണ്ട് ആത്മാവ് ആപ്നോതി ഇതി ആത്മാ എന്നാണ്. അതാണ് ആത്മാവ്. ഇനി ബ്രഹ്മം എന്നതുകൊണ്ടും പറയുന്ന എന്താണ്? പെരുകി കാണപ്പെടുന്ന പ്രപഞ്ചം എന്നാണ് ബ്രഹ്മത്തിനർത്ഥം. ബ്രഹ്മതി ഇതി ബ്രഹ്മ എന്നാണ്. അതായത് സച്ചിദാനന്ദ സ്വരൂപമായ ബോധം എങ്ങും പെരുകി കാണപ്പെടുന്ന പ്രപഞ്ചമായി മാറുന്നു. ഇതിനെയാണ് നമ്മൾ ബ്രഹ്മം എന്ന് വിളിക്കുന്നത്. അപ്പൊ സകലതിനും ഗുണിയായിരിക്കുന്ന ഈ ഏക സത്യത്തെ കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവർ വിദ്യയെ ആശ്രയിക്കും. ഇനി ഗുണങ്ങളല്ല, ഗുണിയാണ് സത്യം. നമ്മൾ പറയുന്നു അറിയേണ്ടത് ധർമ്മത്തെയല്ല ധർമ്മിയെയാണ് എന്നൊക്കെ പറയുന്നുണ്ട് ആത്മോപദേശശതകം. അതായത് ഇതെല്ലാം മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ വസ്തുക്കളെല്ലാം കാണുന്നത് എവിടെയാണ് എന്നാണ്.
ഇതിനെല്ലാം ജനന മരണങ്ങളുണ്ട്. ഈ ജഡത്തിന് ജനന മരണങ്ങളുണ്ട്. ജനന മരണങ്ങളുള്ള ലോകമാണ് സത്യമെന്ന് കരുതി അതിനെ അറിയി അറിയാൻ ആഗ്രഹിക്കുന്നവര് അവിദ്യയെ ആശ്രയിക്കും. അതുകൊണ്ടാണ് നമ്മൾ അപരാവിദ്യ എന്ന് പറയുന്ന പലതിനെയും ഇവിടെ ശരീരത്തിനെയും ജനനത്തിനെയും മരണത്തിനെയും ഒക്കെ അന്വേഷിച്ചിരിക്കുന്നവര് ഒരിക്കലും സത്യം അറിയുന്നില്ല. അപ്പോ വിദ്യയും അവിദ്യയും ആശ്രയിക്കുന്നവർക്കുണ്ടാകുന്ന പ്രയോജനങ്ങൾ എന്താണ്? അത് രണ്ടിനെയും ആശ്രയിച്ച് രണ്ടിനെയും എന്താണെന്ന് വ്യക്തമായി തിരിച്ചറിഞ്ഞാലേ ഈ സത്യം നമുക്ക് അനുഭവമാകൂ. അതാണ് കർമ്മത്തിൽ അകർമ്മത്തിനെയും അകർമ്മത്തിൽ കർമ്മത്തിനെയും കാണണം. കർമ്മം എന്നത് ചലിക്കുന്നത്, അകർമ്മം എന്നാൽ ചലിക്കാത്തത്. ചലിക്കാത്ത വസ്തു നമ്മുടെ ഉള്ളിലുള്ള ബോധസ്വരൂപമാണ്. എന്നാൽ ചലിക്കുന്നത് ഈ കാണുന്ന ദൃശ്യം ജഗത്താണ് എന്നറിഞ്ഞുകൊണ്ട് നമ്മൾ ആ സത്യത്തിനെ വിചാരം ചെയ്തറിയണം. വിദ്യയെയും അവിദ്യയെയും അറിയണം. ഇപ്പൊ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് മുപ്പത്തിയഞ്ചാമത്തെ അധ്യായവും കഴിഞ്ഞാൽ അനുബന്ധം കർമ്മവും പുനർജന്മവും പറയുന്നുണ്ട്. അത് പറയുമ്പോൾ ഇത് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാവും. കാരണം ഈ കർമ്മം നടക്കുന്നതെല്ലാം എവിടെയാണ്? ബോധസ്വരൂപത്തിലാണ്. ആ കർമ്മം നടക്കുന്നതിന്റെ ഫലമാണ് പുനർജന്മം. കാരണം താൻ ശരീരമാണ് എന്ന് കരുതിയാണ് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ കർമ്മത്തിന്റെ ഫലമായി ശരീരങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടായി മറഞ്ഞുകൊണ്ടേയിരിക്കും. സത്യം അറിയുന്നവന് സത്യം അറിയുന്ന നിമിഷം ഈ ജന്മം അവസാനിക്കും എന്ന് പറഞ്ഞാൽ സത്യം അറിയാത്തത് കൊണ്ടാണ് ഇവിടെ ചലനം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്, തുടർ ചലനങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. അത് നമുക്ക് അവിടെ എത്തുമ്പോൾ കുറച്ചും കൂടെ വിശദമായി അറിയാം. പക്ഷെ അതിനെ വ്യക്തമായി അവിടെ പിടികിട്ടണമെങ്കിൽ ഇവിടെ നമ്മൾ ഇതിനെയെല്ലാം വ്യക്തമായി അറിഞ്ഞു തന്നെ മുമ്പോട്ട് പോവുകയും വേണം. അപ്പൊ വിദ്യ, അവിദ്യ. ഇനി മനുഷ്യന് മർത്യൻ എന്ന ഒരു പേരുണ്ട്. അതിന് കാരണം പറയുകയാണ് ഗുരു. അത് മരണമുള്ളവൻ എന്നാണ് അതിന്റെ അർത്ഥം, മർത്യന്. കാരണം സകല ജീവജാലങ്ങളും മരിക്കുമെങ്കിലും മരണഭയവുമായി ഓരോ നിമിഷവും ജീവിക്കുന്നത് സത്യത്തിൽ നമ്മൾ മാത്രമാണ്, മനുഷ്യര് മാത്രമാണ്. അതുകൊണ്ടായിരിക്കും മനുഷ്യനെ മാത്രം മർത്യൻ എന്ന് വിളിക്കുന്നതെന്നാണ്. കാരണം മർത്യൻ ആ മൃത്യുവിനെ ഭയന്നാണ് ജീവിക്കുന്നത്. നോക്കൂ, നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളിലും ആ മൃത്യുവിന്റെ ഭയമുണ്ട്. ഒന്നുകിൽ നമ്മൾ മരിക്കുമെന്ന ഭയം, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത ആളുകളുടെ വേർപാട് ഒക്കെയാണ് നമ്മുടെ ദുഃഖം. സദാ ഇത് തന്നെ. ഇനി മൃത്യു എന്നത് വെറും ശരീരത്തിന്റെ മരണമായിട്ട് മാത്രം കാണരുത്. എന്ത് വസ്തുക്കൾ നശിച്ചു പോകുന്നതിനെ നമുക്ക് മൃത്യു എന്ന് തന്നെ പറയാം. അതില്ലാതായി പോവുകയാണ്. അപ്പൊ അതിനെ എന്താണ് നമ്മൾ ഭയക്കുന്നത്? എന്തുണ്ടെങ്കിലും നമുക്ക് തോന്നല്, അയ്യോ അത് ഇല്ലാതായി പോകുമോ, അത് നഷ്ടപ്പെട്ടു പോകുമോ, അത് അവസാനിച്ചു പോകുമോ, ഇത് തന്നെ നമ്മളുടെ ഭയം. അത് മൃത്യുവാണ്. ഉണ്ടായി നിലനിന്ന് ഇല്ലാതായി പോകുന്നതിനെ ഭയന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഭയമാണ് നമ്മുടെ ഏറ്റവും വലിയ ദുഃഖം. പണം ഉണ്ടെങ്കിൽ അത് ഇല്ലാതായി പോകുമോ എന്ന് പേടി, ആരോഗ്യം ഉണ്ടെങ്കിൽ അത് നശിച്ചു പോകുമോ എന്ന് പേടി, എല്ലാം എല്ലാം ദുഃഖമാണ് ഇവിടെ. അതിന്റെ കാരണം അവിദ്യയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. അതായത് ജഡങ്ങളെ മാത്രമേ കാണുന്നുള്ളൂ. ഉണ്ടായി നിലനിന്ന് മറയുന്നതിനെ എങ്ങനെയാണ് ആശ്രയിക്കുക? അത് വ്യവഹരിക്കാനുള്ളതാണ് എന്നറിഞ്ഞുകൊണ്ട് സത്യത്തിനെ ആശ്രയിക്കണം. എവിടെയാണ് ഈ ജഡങ്ങളെല്ലാം നിൽക്കുന്നത്? ഈ ജഡനാമരൂപങ്ങളെല്ലാം എവിടെയാണ് ഉണ്ടായി നിലനിന്നു മറയുന്നത്? അത് ബോധസ്വരൂപത്തിലാണ്. ശ്രദ്ധിച്ചു നോക്കൂ, ഞാനാണ് കാണുന്നത്. ഈ ഉണ്ടായി നിലനിന്നു മറയുന്നതിനെയെല്ലാം ഞാനാണ് അറിയുന്നത് എന്നറിഞ്ഞാൽ അപ്പോ നമുക്ക് ഈ സത്യം തിരിച്ചറിയാൻ സാധിക്കും എന്നാണ്. ഇനി മരണമില്ലാത്ത അവസ്ഥയെ അമൃതത്വം എന്ന് വിളിക്കും. അമൃതത്വം പ്രാപിച്ചവർ സ്വന്തം ശരീരത്തിന്റെയും ഉൽപ്പത്തിയെയും നാശത്തെയും എങ്ങനെ കാണുമെന്ന് ഗുരു ഇവിടെ പറഞ്ഞു. അത് ഒരു തിരമാല ഇളകിച്ചലിക്കുന്നത് പോലെയാണ്. സമുദ്രത്തിൽ ഒരു തിരമാല ഇളകുമ്പോ അത് തിരമാല പൊന്തി അത് തിരിച്ച് ആ സമുദ്രത്തിൽ തന്നെ താഴുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ തിരകളും യഥാർത്ഥത്തിൽ വാസ്തവത്തിൽ കടലാണ്. അങ്ങനെയാണെങ്കിൽ കടലാണ് അല്ലെങ്കിൽ വെള്ളമാണ്. തിര ഉയരുന്നതും അമരുന്നതും വെള്ളത്തിന്റെ ജനനമോ മരണമോ ആണെന്ന് പറയാൻ സാധിക്കുമോ? ഇല്ല. അതായത് തിരയാണ് ഞാൻ എന്ന് തിര കരുതിയാൽ അതിന് ജനന മരണങ്ങളുണ്ട്. അതേസമയം ആ തിരമാല താൻ ജലമാണ് എന്ന് കരുതിയാൽ ഒരിക്കലും അതിന് ജനനമോ മരണമോ ഇല്ല. അതുപോലെയാണ് നമ്മളും. ഓരോരുത്തരും ജനിക്കുന്നു മരിക്കുന്നു എന്ന് കരുതിയാൽ ആ ശരീരത്തിന് ജനന മരണങ്ങളുണ്ട്. പക്ഷേ ജനിക്കുന്നതും മരിക്കുന്നതും ബോധസ്വരൂപമാണെന്ന് അറിഞ്ഞാൽ, ബോധമാണ് താനെന്നറിഞ്ഞാൽ ആ ബോധത്തിന് ഒരിക്കലും ജനനമോ മരണമോ ഇല്ല. നമ്മൾ ജനിക്കുമ്പോ പൊന്തുന്നത് പോലെ ഒരു തിരമാലയും അതുപോലെ അമരുന്ന തിരമാലയാണ് മരണമെന്നും അറിഞ്ഞാൽ ഒരിക്കലും അതിന് ജനന മരണങ്ങളെ നമുക്ക് നിശ്ചയിക്കാൻ സാധ്യമല്ല. ഇനി സ്വർണ്ണാഭരണങ്ങളിൽ നമ്മൾ പല രൂപങ്ങളെ കാണുന്നു. ഉള്ളത് സ്വർണം മാത്രമാണ്. അതായത് സ്വർണ്ണാഭരണങ്ങൾ നിരത്തി വെച്ചിരിക്കുന്നു, അതിൽ മാലയുണ്ട്, വളയുണ്ട്, മോതിരമുണ്ട്, പലതായിട്ട് കാണുന്നു. ഇതിനെയെല്ലാം നമ്മളെല്ലാം കൂടി ഉരുക്കിയാൽ എന്തായി മാറും? സ്വർണമായി മാറും. ഇനിയിപ്പോ നമ്മളൊരു മാല ഉരുക്കി വളയാക്കി മാറ്റി, നമുക്ക് പറയാൻ സാധിക്കുമോ മാല മരിച്ചു വള ജനിച്ചു എന്ന്? ഇല്ല. രണ്ട് ചെയ്യുമ്പോഴും അത് അത് സ്വർണം തന്നെയാണ്. അതിൽ ഏകഭാവം സ്വർണമാണ്. അപ്പൊ സ്വർണത്തിൽ പല നാമരൂപങ്ങൾ കാണുമ്പോഴും ആര് സ്വർണത്തിനെ മാത്രം കാണുന്നുവോ അയാൾക്കൊരിക്കലും ഈ സ്വർണത്തിൽ ജനനമോ മരണമോ സംഭവിച്ചിട്ടില്ല. അതുപോലെയാണ് നമ്മൾ ഒരിക്കലും ജനിക്കുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല. ശരീരമാണ് ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നത്. താനെന്ന ബോധസ്വരൂപമായ ആ വസ്തു എങ്ങും നിറഞ്ഞു നിൽക്കുന്നതും അതിൽ യാതൊരു മാറ്റവും സംഭവിക്കാത്തതുമാകുന്നു എന്ന് അറിയുന്നതാണ് അനുഭവം. ഈ ശരീരത്തിനെ ജഡമായി കാണണം. ശരീരം വെറും നാമരൂപമാണ്. അത് ഉണ്ടായി നിലനിന്നു മറയുന്നതിന് ഇവിടെ ചലന നിയമം ഇത് ഭ്രമമാണ് എന്നറിയണം. അതുപോലെ ഞാൻ എന്ന പേരോടുകൂടിയ ഇന്നാളാണ് എന്നൊരാൾ കരുതിയാൽ അയാൾക്ക് ജനന മരണങ്ങളുണ്ട് എന്ന് ഗുരു ഇവിടെ എഴുതിയിട്ടുണ്ട്. അതായത് ഞാൻ ഇന്ന ആള്, ഇന്ന ആളിന്റെ മകൻ, മകൾ, അല്ലെങ്കിൽ ഇന്ന ആളിന്റെ ഭാര്യ, ഭർത്താവ് ഈ അഡ്രസ്സിൽ ജീവിക്കുന്നു ഒക്കെ കരുതിയാൽ എന്തു പറ്റും? ഭ്രമിച്ച് മുമ്പോട്ട് പോവുകയാണ്. പക്ഷെ അപ്പോഴും എന്റെ നിലനിൽപ്പ് എന്താണ്? ബോധമാണ്. എനിക്ക് ബോധമെന്ന സച്ചിദാനന്ദമായ ഭാവം ഉള്ളിലില്ലെങ്കിൽ ഞാനില്ല.
ബോധമുണ്ടോ ഞാനുണ്ട്, ബോധമില്ലയോ ഞാനില്ല. ഞാനുണ്ടോ ഈ കാണുന്ന പ്രപഞ്ചമെല്ലാം ഉണ്ട്, ഞാനില്ലയോ ഈ പ്രപഞ്ചമില്ല. അതുകൊണ്ട് ഞാൻ ഗുണിയായ പരമസത്യമാണ്, ആത്മാവാണ് എന്ന് അറിഞ്ഞാൽ അമൃതനായി കഴിഞ്ഞു, അതായത് മരണമില്ലാത്തവനായി കഴിഞ്ഞു. അതുപോലെ തന്റെ രൂപവും നാമവും ഇല്ലാതായാലും തന്നിലെ സത്യം തുടർന്ന് നിലനിൽക്കുമെന്നും അയാൾ അറിയുന്നു. അതാണ് അമൃതത്വം. ഇപ്പൊ തന്നെ വിചാരം ചെയ്ത് നോക്കൂ, ശരീരത്തിന്റെ ഉള്ളിലിരിക്കുന്ന ഞാൻ മരിക്കുമോ? ഒരിക്കലുമില്ല. മരണം ശരീരത്തിനാണ്. ശരീരം മരിച്ചു കഴിഞ്ഞാലും ശരീരം ഇവിടെ ഉപേക്ഷിച്ചിട്ട് ഞാൻ പോകും. അതുകൊണ്ടാണ് മരണസമയത്ത് നമ്മൾ പലരെയും പോകുന്ന അയാൾ പോയി എന്നാണ്. ആ പോയത് നോക്കൂ, പോയ ആളിന് ശരീരം വേണ്ട ഇവിടെ നിലനിൽക്കാൻ. അപ്പൊ ഇപ്പൊ ശരീരത്തിൽ ഇരിക്കുന്നു എന്നുള്ളത് തെറ്റിദ്ധാരണയാണ്. ശരീരം ഇല്ലെങ്കിലും ഞാൻ എന്ന ജീവൻ നിലനിൽക്കും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് മരണസമയത്ത് ശരീരം ഉപേക്ഷിച്ചിട്ട് ആ ഞാൻ ഇറങ്ങുന്നത്, ജീവൻ ഇറങ്ങുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം ഞാൻ എന്നതിന് മരണമില്ല, ശരീരത്തിനാണ് മരണം. അതുകൊണ്ട് ഈ ഞാൻ ഞാനായി നിൽക്കുന്നത് കൊണ്ടാണ് പല പല ശരീരങ്ങളെ സ്വീകരിച്ച് ഈ തിരമാല പൊന്തുകയും താഴുകയും ചെയ്യുന്നത് പോലെ കായം ഓരോരോ ഓരോന്നായി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഈ ഞാൻ എന്നത് യഥാർത്ഥത്തിൽ സച്ചിദാനന്ദമാകുന്നു, രൂപമില്ലാത്ത ബോധ അനുഭവമാകുന്നു, ആത്മാവാകുന്നു, ഗുണിയാകുന്നു എന്ന് നമ്മൾ ഉറപ്പിച്ച് അനുഭവിച്ചാൽ ഞാൻ മാറിത്തരും. അതാണ് യഥാർത്ഥത്തിൽ നിർവാണം. അതെത്തുന്നത് വരെ നമ്മൾ ഈ കാര്യങ്ങളെ ഉപാസിക്കുകയും ആശ്രയിക്കുകയും ഉപനിഷത്തിന്റെ പഠനം നടത്തുകയും സാധനകള് മാർഗങ്ങളായി സ്വീകരിക്കുകയും ഒക്കെ ചെയ്താൽ ഈ സത്യത്തിനെ നമുക്ക് കുറെയെങ്കിലും ഉറയ്ക്കാം. കുറച്ചുറച്ചാലും കുഴപ്പമൊന്നുമില്ല. സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. അങ്ങേയറ്റം അവിദ്യ അവിദ്യ ഉണ്ടെന്നറിഞ്ഞ് മരണത്തിനെയെങ്കിലും കടക്കണം. അതാണ് അടുത്ത ശ്ലോകമൊക്കെ പറയാൻ പോകുന്നത്. നമുക്ക് അവിദ്യയും വിദ്യയും ഉണ്ടെന്ന് ഇതുവരെ അറിഞ്ഞുകൂടായിരുന്നു. അപ്പൊ ഇപ്പൊ തൽക്കാലം നമ്മൾ വിദ്യയും അവിദ്യയും ഉണ്ടെന്നറിഞ്ഞ സ്ഥിതിക്ക് ആ ആദ്യം നമ്മളിപ്പോ ഒരു സ്റ്റെപ്പ് കടക്കും. അതായത് മരണം ഉണ്ട് എന്നെങ്കിലും അറിയാം, മരണത്തെ കടക്കും. പിന്നെ അറിയേണ്ടത് അമൃതത്വത്തിനെയാണ്. അത് വിദ്യ കൊണ്ട് പ്രാപിക്കാം. അടുത്ത ശ്ലോകങ്ങളൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ ഇന്നാരാണെന്ന് അറിവുണ്ടാക്കി തീർക്കുന്ന അറിവ് അവിദ്യ മുഖാന്തരം ഉണ്ടാകുന്നതാണ്. അത് മനുഷ്യനെ മരണമുള്ളവനാക്കി തീർക്കും. ഞാൻ ആത്മസത്യമാണ് എന്ന അറിവ് വിദ്യയെ ആശ്രയിച്ചുണ്ടാകുന്നതാണ്. അത് ഒരു അമൃതത്വം കൈവരുത്തും, ഉറപ്പ്. അതായത് മരണത്തിനെ കടക്കുകയും അമൃതത്വത്തിനെ നമ്മൾ പ്രാപിക്കുകയും വേണം എന്നാണ് അടുത്ത ശ്ലോകങ്ങളൊക്കെ പറയുന്നത്. അതിന്റെ ഒരു ആമുഖമായിരുന്നു ഇത്. ഇനി അവിദ്യയിൽപ്പെട്ടിരിക്കുന്നവരാരാണ്? അവരാണ് ഈ ചോദ്യം ചോദിക്കുന്നത്, മരണശേഷം എന്ത് എന്ന ചോദ്യം. അത് ഉത്തരമില്ലാതെ വിഷമിപ്പിക്കും. കാര്യം വിദ്യയെ ആശ്രയിക്കുന്നവർക്ക് അങ്ങനെ ഒരു ചോദ്യമേ ഇല്ല. വിദ്യയെ ആശ്രയിക്കുമ്പോ തന്നെ അവരാദ്യമേ താൻ ഈ പറയുന്ന ബോധസത്യമാണ് എന്നറിഞ്ഞുകൊണ്ടാണ് ഇതിനകത്ത് പ്രവേശിക്കുന്നത്. അപ്പൊ അവർക്ക് മരണം എന്ന ചോദ്യം ഇല്ല. പിന്നെ അതിനെ അനുഭവമാക്കി തീർത്താ മതി. അതുകൊണ്ട് വിദ്യയാണ് ആശ്രയിക്കേണ്ടതെന്ന് അറിഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത ചാപ്റ്റർ അടുത്ത ദിവസം.